ചെമ്പുച്ചിറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ പൂരം കാവടി മഹോത്സവം മാർച്ച് 1ന് കൊടിയേറുമെന്നും മാർച്ച് 7ന് പൂരം കാവടി മഹോത്സവം ആഘോഷിക്കുമെന്നും ഭാരവാഹികൾ കൊടകരയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് 1ന് രാവിലെ 4 മണിക്ക് നിർമ്മാല്യ ദർശനം, 4:30-ന് മഹാഗണപതി ഹോമം, പ്രഭാത പൂജ, രാവിലെ 8 മണിക്ക് കൊടിയേറ്റം എന്നിവ നടക്കും. തുടർന്ന് വിവിധ ദേശങ്ങളിൽ കൊടിയേറ്റവും ഉണ്ടായിരിക്കും. ഉത്സവ ദിവസമായ മാർച്ച് 7ന് വെള്ളിയാഴ്ച വെളുപ്പിന് 3-ന് നിർമ്മാല്യ ദർശനം, 4-ന് മഹാഗണപതി ഹോമം, രാവിലെ 6-ന് പ്രഭാത പൂജ, കലശാഭിഷേകം, 9 മുതൽ 11 വരെ പൂരം എഴുന്നള്ളിപ്പ്, 11:30 മുതൽ 1:30 വരെ കാവടി കൂടിയാട്ടം എന്നിവയും ഉണ്ടായിരിക്കും. ഉച്ചതിരിഞ്ഞ് 4:30 മുതൽ 7 വരെ കാഴ്ചശീവേലി, 5:30 മുതൽ 6:30 വരെ കുടമാറ്റം, തുടർന്ന് വിവിധ ദേശക്കാരുടെ നാദസ്വര കച്ചേരിയും ആകാശവിസ്മയവും ഉണ്ടായിരിക്കും. കൊടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ക്ഷേത്രം ഭാരവാഹികളായ സുനിൽകുമാർ കൈമാപ്പറമ്പിൽ, ശ്രീധരൻ കളരിക്കൽ, സുശാന്ത് ചിന്നങ്ങത്ത് എന്നിവർ പങ്കെടുത്തു.
പല പ്രദേശങ്ങളിൽ നിന്നും നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ഒരു ലക്ഷത്തിൽ പരം ആളുകൾ എത്തിച്ചേരുന്ന ഒരു ഉത്സവം. അത് കഴിഞ്ഞ വർഷമായാലും മുൻകാലങ്ങളിലായാലും 1 ലക്ഷത്തിൽ പരം ആളുകൾ എത്തിച്ചേരുന്ന ഒരു മഹോത്സവമാണ്. സ്ഥലപരിധി കുറവാണെങ്കിലും, നമുക്കിപ്പോ സ്ഥലപരിധി കുറവാണെങ്കിലും ഞങ്ങൾ ആ പാടപ്രദേശങ്ങളെല്ലാം നമുക്കിതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ വലിയൊരു പൂരം ആഘോഷിക്കുന്നത്.
ക്ഷേത്രമായ ചെമ്പുച്ചിറ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ഈ മാർച്ച് മാസം 1-ാം തീയതി ക്ഷേത്രം തന്ത്രി കാര്യമാത്ര വിജയൻ അവർ കൊടികയറ്റുന്നതോടെ ഉത്സവം ആരംഭിക്കുകയാണ്. തുടർന്ന് 7 ദിവസത്തിൽ 6 ദിവസവും പ്രത്യേകമായിട്ടുള്ള കലാപരിപാടികൾ അവിടെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാർണിവൽ നടക്കുന്നുണ്ട്. അതുപോലെ മുൻകാലങ്ങളെ അപേക്ഷിച്ച് എല്ലാ സെറ്റുകളിൽ നിന്നും, കാവടി സെറ്റുകളിൽ നിന്നും പ്രത്യേക കലാരൂപങ്ങളും അതുപോലെ തന്നെ വാദ്യവിസ്മയങ്ങളും ഒക്കെ വരുന്നുണ്ട്.